ഏറ്റവും ശക്തമായി നിൽക്കുന്ന പ്രസ്ഥാനം ഇടതുപക്ഷ പ്രസ്ഥാനമാണ്. ആ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ സാരഥിയായി പി വി അൻവർ പൊന്നാനിയിൽ ജയിക്കും. ഇത് ഞങ്ങൾ വെറുതെ പറയണല്ല. രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിലാണ് മഞ്ചേരിയിൽ സഖാവ് ടി കെ ഹംസ ജയിച്ചത്. ആ തെരഞ്ഞെടുപ്പിലാണ് കേരളത്തിൽ യു ഡി എഫ് പത്തൊമ്പത് മണ്ഡലങ്ങളിലും തോറ്റത്. എല്ലാ മണ്ഡലങ്ങളിലും തോറ്റു, പത്തൊമ്പത് മണ്ഡലങ്ങളിലും തോറ്റു. ആ പത്തൊമ്പത് മണ്ഡലങ്ങളിലും തോറ്റപ്പോഴും ജയിച്ച ഒരേ ഒരു മണ്ഡലത്തിന്റെ പേരാണ് പൊന്നാനി. ആ പത്തൊമ്പത് സ്ഥലത്തും യു ഡി എഫ് തോറ്റപ്പോഴും ജയിച്ചത് എവിടെയാ? പൊന്നാനിയിലാണ്. ആ പൊന്നാനി മാറുകയാണ്. ഇ ടി മുഹമ്മദ് ബഷീർ ആദ്യം തെരഞ്ഞെടുപ്പിൽ നിൽക്കുമ്പോ എൺപത്തി മൂവായിരം വോട്ടിനാണ് ജയിച്ചത്. എൺപത്തി മൂവായിരം വോട്ടിനാണ് ജയിച്ചത് ആര്? ഇ ടി മുഹമ്മദ് ബഷീർ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് എത്രയാ? ഇരുപത്തി അയ്യായിരം വോട്ടിനാണ് ജയിച്ചത്. ആ ഇരുപത്തി അയ്യായിരം വോട്ടിന് ജയിച്ചത് എങ്ങനെ? നമുക്ക് എല്ലാവർക്കും ഓർമ്മ ഉണ്ടാകും. തെരഞ്ഞെടുപ്പിന്റെ അവസാനം വെൽഫെയർ പാർട്ടിയുമായും എസ് ഡി പിയുമായും എസ് ഡി പി ഐയുമായും കള്ള കൂട്ടുകെട്ടുണ്ടാക്കിയിട്ടാണ് അന്ന് ജയിച്ചതെങ്കിൽ ആ കാലവും മാറി. ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ യു ഡി എഫിന്റെ ലീഡ് ആയിരത്തി എഴുപത്തി ഒന്ന് വോട്ടാണ്. പൊന്നാനി പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ യു ഡി എഫിന്റെ ലീഡ് ആയിരത്തി എഴുപത്തിയൊന്ന് വോട്ടാണ്. അതിൽ തന്നെ പൊന്നാനിയുണ്ട്, തവനൂരുണ്ട്, താനൂരുണ്ട്, തിരൂരുണ്ട്. ആ മണ്ഡലങ്ങളുടെ കൂട്ടത്തിൽ ഒരു മണ്ഡലത്തിന്റെ പേരാണ് തൃത്താല. തൃത്താലയിൽ ഏകദേശം പതിനായിരത്തോളം പതിനായിരത്തിലധികം വോട്ടിനാണ് ആര് ജയിച്ചത്? ബൽറാം ജയിച്ചത്. നല്ല ഓർക്കണങ്ങൾ. പതിനായിരത്തിലധികം വോട്ടിന് ബൽറാം ജയിച്ച തൃത്താലയിൽ അത്രയും മത്സരിച്ചപ്പോ പതിനായിരം വോട്ട് നമുക്ക് ലീഡായിരുന്നു, എൽ ഡി എഫിന് ലീഡായിരുന്നു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്തിൽക്കും ബ്ലോക്കിൽക്കും ജില്ലയിൽക്കൊക്കെ നമുക്ക് ലീഡാണ്. വി ടി ബൽറാമിന് മാത്രമാണ് കുറച്ച് വോട്ടിന് ഭൂരിപക്ഷം കിട്ടിയത്. ആ തൃത്താല ഇത്തവണ ഇടതുപക്ഷത്തിന് പതിനായിരം വോട്ടിന്റെ ലീഡ് മിനിമം നൽകും, യാതൊരു സംശയമില്ല. അതുകൊണ്ടാണ് ഇവിടെ മത്സരിക്കാൻ കുഞ്ഞാലിക്കുട്ടി ഇല്ല എന്ന് പറഞ്ഞത്, വെറുതെ പറഞ്ഞതല്ല. പൊന്നാനിയിൽ മത്സരിക്കാനില്ല എന്ന് പറയാനുള്ള കാരണം ആ ഈ പൊന്നാനി മുസ്ലിം ലീഗ് ആദ്യം തന്നെ തോക്കുന്ന ഏകദേശം പ്രതീക്ഷ വെക്കുന്ന മണ്ഡലമാണ്. അതുകൊണ്ടാണ് ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പിൽ എന്തായാലും ജയിക്കണമെന്ന് തീരുമാനിച്ചിട്ടാണ് അൻവറിനെ മത്സരിപ്പിക്കുന്നത്. അൻവറിനെ വെറുതെ അല്ല, അവിടുന്ന് എം എൽ എ ആയിട്ടുള്ള അൻവറിനെ നിലമ്പൂരിൽ നിന്ന് കാണാൻ വേണ്ടി, ചൊറക്കിന് വേണ്ടിയല്ല അവിടെ മത്സരിപ്പിക്കണത്. യാതൊരു സംശയവും വേണ്ട പ്രിയപ്പെട്ടവരെ, ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോ അൻവർ ജയിക്കണ സ്ഥിതി ഉണ്ടാവും. നമുക്കറിയാം, ഇവിടെ നരേന്ദ്രമോദിക്കെതിരായി ആരാണ് ചങ്കൂറ്റത്തോടു കൂടി നിൽക്കുക എന്ന ചോദ്യം അവിടെ ഉണ്ട്. ചില ആളുകൾ പറയും, മുസ്ലിം ലീഗുകാരൊക്കെ പറഞ്ഞത് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് മാത്രമേ ആരെ നേരിടാൻ പറ്റുള്ളൂ, നരേന്ദ്രമോദിയെ നേരിടാൻ പറ്റുള്ളൂ. നരേന്ദ്രമോദിയെ നേരിടാൻ ഇവർക്ക് കഴിയോ? കഴിയില്ല എന്നതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. എന്തിന് ഒരു വോട്ട് ചെയ്യാനെങ്കിലും ഇവർക്ക് കഴിയോ? കഴിയില്ല. നമ്മൾ കണ്ടതല്ലേ, ഇന്ത്യൻ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മഹാത്മാഗാന്ധിജിയുടെ പൗത്രൻ ഗോപാലകൃഷ്ണ ഗാന്ധിയെ ഇടതുപക്ഷവും അതേപോലെ തന്നെ കോൺഗ്രസും എല്ലാം പിന്തുണ കൊടുത്ത് സ്ഥാനാർത്ഥിയാക്കിയപ്പോ ആ ഗോപാലകൃഷ്ണ ഗോ പിന്നെ ഗാന്ധിക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി പോകാൻ സമയം കിട്ടാത്തവരാണ് ഇവര്. അപ്പോഴും കല്യാണത്തിനായിരുന്നു, അപ്പോഴും കല്യാണമായിരുന്നു പ്രധാനം. അത് കഴിഞ്ഞിട്ടാണ് മുത്തലാഖ് ബില്ല് വന്നത്. ആ മുത്തലാഖ് ബില്ല് വന്ന സമയത്ത് വോട്ട് ചെയ്യാൻ കഴിയാത്തവരാണ് ഇവര്. ഇവരെയാണോ ജയിപ്പിക്കേണ്ടത്? അതോ ചങ്കൂറ്റത്തോടുകൂടി തോൽക്കുമെന്നറിഞ്ഞിട്ടും എട്ട് അംഗങ്ങളാണുള്ളതെങ്കിൽ ആ എട്ടംഗങ്ങളും മുത്തലാഖ് ബില്ലിനെതിരായി വോട്ട് ചെയ്യുന്നത് ആരുടെ പാർട്ടിയാ? കമ്മ്യൂണിസ്റ്റുകാർ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷക്കാരാണ്. ഇതൊരു ചരിത്രമാണ്. ഇതറിയണം നമ്മുടെ നാട്ടിലെ ജനങ്ങൾ. സ്വാഭാവികമായും മുത്തലാഖ് വിഷയത്തിലായാലും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിലായാലും ആർ എസ് എസ് ഉയർത്തിപ്പിടിക്കുന്ന എല്ലാ വെല്ലുവിളികളെയും അതിശക്തമായി നേടാൻ ഇടതുപക്ഷത്തിന് മാത്രമാണ് സാധിക്കുക. അതുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ സാന്നിധ്യം ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാകേണ്ട ഏറ്റവും അനിവാര്യമായ ഈ ഘട്ടത്തിൽ തീർച്ചയായും ആ ദൗത്യം ഏറ്റെടുത്ത് പി വി അൻവറിനെ നല്ല വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി എല്ലാവരും വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് സ്ഥാനാർത്ഥി ഇതാ ഇങ്ങോട്ട് കടന്നു വരികയാണ്. അതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ.
ശ്രീനിവാസൻ ശ്രീനിവാസൻ വാര്യർ. സുഹൃത്തുക്കളെ, നാട്ടുകാരെ, നമ്മുടെ പ്രിയ സ്ഥാനാർത്ഥി പി.വി അൻവർ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം നിങ്ങളെ കണ്ട് വോട്ട് അവർ അഭ്യർത്ഥിക്കും. ഇതിനു മുമ്പായി ഹാരാർപ്പണമാണ്. ഹാരാർപ്പണം നടത്തുന്നതിന് വേണ്ടി എല്ലാ ബൂത്ത് സെക്രട്ടറിമാരും ഇവിടെ എത്തിയിട്ടുണ്ട്. അവരാ
വിളിച്ചോളൂ, വിളിച്ചോളൂ, പറഞ്ഞോളൂ, പറഞ്ഞോളൂ, പറഞ്ഞു. അയ്യോ, ഓഫാക്കി, ഇപ്പോൾ ഇപ്പോൾ ഓഫാക്കിയത്. പറഞ്ഞോളി, പറഞ്ഞോളൂ, പറഞ്ഞോളി.
അടുത്തതായി നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ശ്രീ പി വി അൻവറിനെ ഹാരമണിയിക്കലാണ്. വളവന്നൂർ ഗ്രാമപഞ്ചായത്ത് president Shrimati V P Sulaikha, vice president Shrimati T K Sabira, standing committee chairman Seenath Kunnath, കർഷക സംഘത്തിനു വേണ്ടി പൊട്ടച്ചോല ഹംസഹാജി, ബാലസംഘത്തിനു വേണ്ടി സഹാ സബാഹ്, സി പി ഐക്ക് വേണ്ടി അബ്ദുൾ ഖാദർ കുന്നത്ത്, ബൂത്ത് കൺവീനർമാർ പ്രഭാകരൻ, ശശി വാര്യത്ത്, അമീർ എളയോടത്ത്, Jaleel Mayyeri, Sharafuddin Kunnath, Hussain O P, Abdul Kareem Kondarath, Samad K V, Muthu, Shamsu, Kayakkal Muhammad, Ilyas Apparambil. അടുത്തതായി നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീ പി വി അൻവർ അവറുകളെ സംസാരിക്കാനായി ക്ഷണിക്കുന്നു.
ബഹുമാന്യരായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെ, പ്രിയമുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരെ, ഈ അങ്ങാടിക്ക് ചുറ്റും ഞങ്ങളെ കാണാൻ കാത്തു നിൽക്കുന്ന പ്രിയമുള്ള നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഈ അങ്ങാടിയിൽ വാഹനം ഓടിക്കുന്ന ഓട്ടോ ടാക്സി തൊഴിലാളി സുഹൃത്തുക്കളെ, ഈ അങ്ങാടിയിലെ ഭാരം കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്ന കയറ്റിറക്ക് തൊഴിലാളി സുഹൃത്തുക്കളെ, ഈ അങ്ങാടിയുടെ വഴിയോരങ്ങളിൽ കച്ചവടം ചെയ്യുന്ന വഴിയോര കച്ചവട സുഹൃത്തുക്കളെ, വ്യാപാരി വ്യവസായികളെ, പ്രിയപ്പെട്ട പ്രവാസികളെ, പ്രിയപ്പെട്ട കർഷകരെ, കർഷക തൊഴിലാളികളെ, പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അമ്മമാരെ, ഉമ്മമാരെ, സഹോദരിമാരെ, ഈ തെരഞ്ഞെടുപ്പിന്റെ ചുക്കാൻ പിടിക്കുന്ന എന്റെ പ്രിയമുള്ള യുവജന സുഹൃത്തുക്കളെ, ബഹുജനങ്ങളെ, ഇരുപത്തിമൂന്നാം തീയതി നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എനിക്ക് വോട്ടുകൾ അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഈ കുറുക്കോൾ അങ്ങാടിയിൽ ഞങ്ങൾ എത്തിയിട്ടുള്ളത്. തിരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് പൊന്നാനി നീങ്ങുകയാണ്. ഇടതുപക്ഷം ഉയർത്തിയ മുദ്രാവാക്യം നമുക്കെല്ലാവർക്കും അറിയാം. ഈ പാർലമെന്റ് മണ്ഡലത്തിന്റെ പിന്നോക്കാവസ്ഥയാണ്. നാൽപ്പത്തിരണ്ട് വർഷമായി ഈ പാർലമെന്റ് മണ്ഡലത്തിന്റെ ജനങ്ങൾ പ്രതീക്ഷിച്ച, വോട്ടർമാർ ആഗ്രഹിച്ച ഒരു പദ്ധതിയും ഈ പ്രദേശത്തേക്ക് കൊണ്ടുവന്നില്ല എന്ന് മാത്രമല്ല, ജനങ്ങളോട് വളരെ മോശമായ രീതിയിൽ വികസന വിരുദ്ധ നിലപാടാണ് ഇത്രയും കാലം ഇവിടെ ജനങ്ങൾ തിരഞ്ഞെടുത്തയച്ച പാർലമെന്റ് മെമ്പർമാർ നടത്തിയത് എന്ന് പറയുന്ന പരാതി ഇടതുപക്ഷത്തിൻ്റെത് മാത്രമല്ല. ഈ പാർലമെന്റ് മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും കടലോരങ്ങളിലും ഗ്രാമങ്ങളിലും വഴിയോരങ്ങളിലും കച്ചവട സ്ഥാപനങ്ങളിലും അങ്ങാടികളിലും വിദ്യാലയങ്ങളിലും തൊഴിൽശാലകളിലും അടുക്കളകളിലുമൊക്കെ ഇന്നത്തെ ചർച്ചാ വിഷയം അതായി മാറിയിരിക്കുകയാണ്. ഇടതുപക്ഷം ഉയർത്തിയ മുദ്രാവാക്യം ജനം ഏറ്റെടുത്തിരിക്കുകയാണ്. നാൽപ്പത്തിരണ്ട് വർഷം ഈ പാർലമെന്റ് മണ്ഡലം കൈവശം വെച്ചിട്ടും കേന്ദ്രാവിഷ്കൃത ഒരു പദ്ധതികളും ഈ നാട്ടിലേക്ക് കൊണ്ടുവന്നില്ല എന്ന ദുരന്ത സത്യത്തിന്റെ മുന്നിൽ ഈ നാട്ടിലെ ജനങ്ങൾ പ്രതികരിക്കുകയാണ്. മതവും ജാതിയും പറഞ്ഞ് വോട്ട് പിടിച്ചവർ ഈ തിരഞ്ഞെടുപ്പിലും മതം പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കാമെന്ന ഉദ്ദേശത്തിലാണ് ഈ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് കടന്നു വന്നത്. അവരുദ്ദേശിച്ചു ഇക്കാലം അത്രയും ജനങ്ങളെ പറ്റിച്ചതുപോലെ ഇനിയും ആ വികാരം വെച്ചുകൊണ്ട് വോട്ട് വാങ്ങി അധികാരത്തിലേക്ക് തിരിച്ചു പോകാമെന്നാണ് അവർ കണക്കൂട്ടിയിരുന്നത്. പക്ഷെ കാലം മാറി. രണ്ടായിരത്തി പതിനാലിൽ നടന്ന തിരഞ്ഞെടുപ്പല്ല രണ്ടായിരത്തി പത്തൊമ്പതിൽ നടക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ പതിമൂന്ന് വയസ്സുണ്ടായിരുന്ന വോട്ടർമാർ ഈ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ പതിനെട്ട് വയസ്സുള്ള വോട്ടവകാശമുള്ള കന്നി വോട്ടർമാരായി മാറിയിരിക്കുകയാണ്. ഈ അഞ്ചു വർഷക്കാലത്തിനിടയ്ക്ക് രാജ്യത്തുണ്ടായ നവമാധ്യമങ്ങളിലും വാർത്താവിനിമയ സംവിധാനങ്ങളിലും ഉണ്ടായ വളർച്ച, രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങൾ, ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ നിമിഷ നേരം കൊണ്ട് നമുക്ക് കാണാൻ കഴിയുന്ന അവസ്ഥയാണ്. ഈ ന്യൂ ജനറേഷൻ അതിലൂടെയാണ് കാര്യങ്ങൾ പഠിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷം ഈ പാർലമെന്റ് മണ്ഡലത്തിൽ എന്തുണ്ടായി എന്ന് എം പിയോട് അവർ ചോദിക്കുകയാണ്. കലാലയങ്ങളിൽ വോട്ടിന് പോയപ്പോൾ പല സ്ഥലങ്ങളിലെ വിദ്യാർത്ഥികൾ ചോദിച്ചു, എന്തു ചെയ്യാൻ കഴിഞ്ഞു കഴിഞ്ഞ പത്ത് വർഷം? ഒന്നും ചെയ്യാൻ കഴിയാത്തവരിൽ ഉത്തരം മുട്ടിയവർ ഈ തെരഞ്ഞെടുപ്പിൽ ആ യുവജനങ്ങൾ, ആ യുവതികൾ, വിദ്യാർത്ഥികൾ ഈ തെരഞ്ഞെടുപ്പ് ഏറ്റെടുത്തിരിക്കുകയാണ്. ആ മാറ്റം ഈ പാർലമെന്റ് മണ്ഡലത്തിൽ പ്രതിഫലിക്കാൻ പോവുകയാണ്. എക്കാലത്തും മതം വിറ്റുകൊണ്ട് രാഷ്ട്രീയം നടത്താമെന്ന വ്യാമോഹം ഈ പാർലമെന്റ് മണ്ഡലത്തിന്റെ ജനങ്ങളെ ഏറ്റെടുത്തിരിക്കുകയാണ്. ആ മാറ്റത്തോടൊപ്പം നമ്മളോട് സഹകരിക്കാൻ, ഇടതുപക്ഷത്തോട് സഹകരിക്കാൻ, ജനങ്ങളോട് സഹകരിക്കാൻ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ അഭ്യർത്ഥിച്ചാണ് ഈ കുറുക്കോട് അങ്ങാടിയിൽ ഞങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നിങ്ങളുടെ കുടുംബത്തിന്റെ, നിങ്ങളുടെ ബന്ധുമിത്രാദികളുടെ, നിങ്ങളുടെ സുഹൃത്തുക്കളുടെ എല്ലാവരുടെയും വോട്ടുകൾ ഈ ജനമുന്നേറ്റത്തിന് അനുകൂലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി എന്ന നിലക്ക് എനിക്ക് നൽകി ഈ നാടിന്റെ മുന്നേറ്റത്തെ വിജയിപ്പിക്കുവാൻ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും സഹായിക്കണം, സഹകരിക്കണമെന്ന് വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ കൊടുംചൂടിലും ഞങ്ങളെ കാത്തിരുന്ന മുഴുവൻ ജനാധിപത്യ വിശ്വാസികളോടും മനുഷ്യ സ്നേഹികളോടും ഈ നാടിന്റെ മാറ്റം ആഗ്രഹിക്കുന്ന നല്ല മനുഷ്യരോട് ഹൃദയത്തിന്റെ ഭാഷയിൽ നിങ്ങളോടുള്ള നന്ദിയും സ്നേഹവും ആദരവും ബഹുമാനവും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.